ആ ബ ബ
ചിരിപ്പി ചിരിപ്പി ഒന്നും ചിരിപ്പിക്കണേ, ചിരിക്കും എല്ലാവരും.
ഒന്നുകൂടെ.
ആ ബ ബ.
ഹായ് പറഞ്ഞു.
ഹായ്.
ഇൻട്രോ കൊണ്ടേ.
എന്താ പറയാളെ?
നമസ്കാരം.
ഏ?
നമസ്കാരം.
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 പണ്ട് നമ്മളെ പുതിയ വീ- എല്ലാവർക്കും
സ്വാഗതം.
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 ഉറക്കെ പറയണേ.
ആ.
ഉച്ചത്തിൽ പറ, നല്ല സൗണ്ട് എടുത്ത് പറ.
ആ, എന്നാ പിള്ളേർക്ക് പഠിത്തമൊന്നുമില്ല.
ആ. ആ.
സ്കൂളൊക്കെ അടച്ച്.
സ്കൂളടച്ചു. ഇനി രണ്ട് മാസത്തേക്ക് ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട് പുതിയ വീഡിയോയിൽ ഇനിയുള്ള വീഡിയോയിലെല്ലാം ഇവന്മാർ രണ്ടുപേരും ഉണ്ടാവും ഉണ്ടാവുക.
ഉറക്കെ പറ. ആ.
ഇന്നത്തെ എന്താ വിചാരിക്കുന്നറിയാവോ?
ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെ ഉണ്ടെന്ന് പറ.
കൂട്ടൻ വീഡിയോ, അച്ഛൻ കേൾക്കുക, അച്ഛൻ സുഖമില്ല, ആശുപത്രിപ്പെട്ടു അന്ന് കേൾക്കുക.
ആ. അച്ഛൻ ചുമ.
ചമ്മ അമ്മ, ഞാൻ, ബാവ,
ആ. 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 ആ.
ശ്രീക്കുട്ടൻ, ദേവൻ, അത്ര പേരുണ്ട്. ഇനി ഞങ്ങളെ പരിപാടി എന്താണ്?
പോരാ.
ആദത്തിന്
ഞാൻ പോയിട്ട് വന്നപ്പോ, ആശുപത്രി പോയിട്ട് വന്നപ്പോ എന്തോ മേടിച്ചോണ്ട് വന്നു, അതൊക്കെ പറയും.
ആശുപത്രി പോയിട്ട് വന്നപ്പോൾ കൂട്ടൻ പൈനാപ്പിൾ മേടിച്ചു മേടിച്ചോണ്ട് വന്ന് പൈനാപ്പിൾ അത് ജ്യൂസ് അടിക്കാൻ പോവാണ്.
ആ. ആ. ആ.
ഞങ്ങളുടെ പാപ്പന്റെ ആ മോനെ ആദർശ് അവനൊരു പങ്ക് കൊടുക്കാൻ പോ പണി.
എന്തുവാ കൊടുക്കാന്? അതല്ല, ആദ്യം പറഞ്ഞ എന്തോ പറ.
ആദ്യം പറഞ്ഞ സാധനം പറ.
റാങ്ക്.
ആ.
അപ്പൊ
പ്രാങ്ക്.
പറ, ഒന്നുകൂടെ പറ.
പ്രാങ്ക്.
ആ.
പങ്ക് കൊടുക്ക.
ബാങ്ക് വെച്ചാ?
അതിന്റെ പങ്ക്.
പണി.
പണി.
പനിയോ? ശരിക്കുള്ള കാര്യം പറ. ബാങ്ക് എന്ന് വെച്ചാല്?
പറ്റിക്കല്ലേ.
അവനെ പറ്റിക്കാൻ പോവാ. ആരെ പറ്റിക്കണേ?
പറ്റിക്കാൻ പോ. ആദർശ്.
ആദർശിനെ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും
ഞങ്ങൾ അനിയന.
ആ, ആദർശിനെയൊക്കെ കുറെ പേർക്ക് അറിയാം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
ആദർശിനെ. അതെ.
അതൊക്കെ ഞങ്ങളനിയനാണ്.
ആ ആ ഞങ്ങൾ അനിയന്.
ഏറ്റവും ഇളയ കുഞ്ഞനിയനില്ലേ?
ആ
അപ്പൊ നമ്മൾ ഇത്രയും പേരുള്ളപ്പോ ഇവിടെ ഇല്ലാത്ത ഒരാൾ പറഞ്ഞ ആദർശ, അവരപ്പുറമുള്ള വീട്. അപ്പൊ നമ്മളെ ചെന്നിട്ട്, അല്ല ചെന്നിട്ടല്ല, നമ്മള് വിളിക്കും. ഫോൺ വിളിച്ചിട്ട്, ആ ഫോൺ വിളിച്ചിട്ട് നമ്മള് ആൾക്കൊരു പ്രാങ്ക് കൊടുക്കാൻ പോകും. വിളിച്ച് വരുത്തും അങ്ങോട്ട്.
വിളിച്ചേ ബാബേ.
അപ്പൊ ഇവിടെ ഇല്ലാത്ത ഒരാൾ അവനായതുകൊണ്ട്
അതെ, അല്ലായിരുന്നെങ്കി ഉമ്മാർക്കൊക്കെ കൊടുക്കായിരുന്നു.
പ്ലാൻ കൊടുക്കാറ്.
ഞങ്ങളല്ലേ മാമ.
ആ, അതെ, ശ്രീകുട്ടന്റെ ദേവന്റെ
ഇളയ
മാവൻ
മാമന ആദർശ്.
ഞാൻ ഉമ്മാരെ പ്രായം ഉള്ളൂ.
ആ, ദേവന്റെ കൂടെ പഠിക്കുന്നു പഠിക്കുന്നത്.
അതെ, ദേവന്റെ കൂടെ പഠിക്കാം. ആ
ദേവനേക്കായി മൂന്ന് മാസത്തെ ഇളയ.
ഏ
ആ ദേവനൊക്കെ മൂന്ന് മാസത്തെ ഇളവേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എല്ലാവരുടെ പ്ലാൻ ചെയ്തപ്പോ പറയുവാ
ആ അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി പ്ലാൻ ചെയ്തപ്പം ആ, പറ്റിയ ആൾ ആദർശാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പ്രാങ്ക് കൊടുക്കാൻ പറ്റിയ ആള്. അപ്പൊ എന്ത് ചെയ്യണം, വീഡിയോ എന്തെടുക്കണം എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുവായിരുന്നു കേട്ടോ ഞങ്ങള്.
ആ
അപ്പൊ പിന്നെ ഇവന്മാര് പിള്ളേരുടെ പ്ലാനാണത്. അതിന്റെ കൂട്ടത്തിലെ മുഖ്യ പ്ലാൻ, മുഖ്യ അതെ മുഖ്യ പ്ലാൻ ലിജി ആന്റിയുടെ ആണ് കേട്ടോ.
എല്ലാവരും ലിജി ലിജി ആന്റിയുടെ പ്ലാൻ മെയിൻ.
ലിജി ആന്റിയാണ് പറഞ്ഞ ഇന്ന ആൾക്ക്.
കുഞ്ഞാനി മക്കളൂടെ ചേർന്നുണ്ടോ?
ഞാൻ ആ, ഞാൻ ആദ്യം പറഞ്ഞത് ആർഷയ്ക്ക് അവളുടെ അവന്റെ ചേച്ചി ആ, കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആർഷയ്ക്ക് കൊടുത്ത അത്രയ്ക്കും ഏക്കത്തില്ല. അപ്പൊ എന്ത് വിചാരിച്ച ആദർശിനാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു രസമായിരിക്കും കാണാനായിട്ട്. അപ്പൊ വലിയ പ്രാങ്കൊന്നും അല്ല, എങ്കിലും നമുക്ക് നോക്കാം എങ്ങനെയാകുന്നൊക്കെ.
അതെ, എന്ത് പരിപാടി അതോടെ പറ.
ആദ്യം ഇപ്പൊ നമ്മള് ആദർശിനെ വിളിക്കാൻ പോവാ. ആദർശിനെ വിളിച്ചിട്ട് ആ, ഇങ്ങോട്ട് വരാൻ പറയും. അവൻ വരുമോന്നറിയില്ല. അപ്പൊ നമ്മൾ വിളിച്ച് വരുത്തണം. ആ, വന്നാ നമുക്ക് പ്രാങ്ക് സെറ്റ് ആവും. എന്നിട്ട് ആ, നമ്മള് നമ്മള് ജ്യൂസ് അടിക്കാൻ പോവാണ്. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മള് കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ? ആ
ആ
ആ ഓക്കെ ലിജി, ലിജി വേ ആദ്യം നിങ്ങൾ വേറെന്തോ പ്ലാനല്ലേ ഇട്ടത്?
ഓക്കെ.
ആ ആദ്യം വേറെ പ്ലാനാ ഇട്ടത്.
ആ
കാരണം രാവിലെ ഇവര് ആശുപത്രി പോയി, ഞങ്ങൾ നാലുപേരും ഉണ്ടായിരുന്നുള്ളേ. ആ അപ്പം ദേവനെ വിളിച്ചോണ്ടാണ് ആ, ആദർശ് പോയത്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ ആദ്യം പ്ലാൻ ഇട്ട ദേവൻ ഇവിടെ എത്തിയില്ല, ആ, എന്ത് ചെയ്യുന്നു ചോദിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ അത് അത്ര ഇതാവില്ല, ഭയങ്കര ഇമോഷണലി ആള് അങ്ങ് ഇതാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് മാറ്റിയത്. അത് മാറ്റിയിട്ട് ഇങ്ങനെ ചെറിയ രീതി അത് ചേട്ടായി ആ, വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. സങ്കടമായാലോ, നമ്മള് കൊച്ചല്ലേ. അപ്പൊ ഞങ്ങള് വി- അതെ അതെ
ശരി, അവനൊരു ചിലപ്പോ ഒരു ടെൻഷനാവും. കൂടെ വന്ന ആളെ കണ്ടില്ലല്ലോ, അവൻ എവിടെ പോയി എന്താന്നുള്ളത് അവന് അറിയത്തില്ലല്ലോ.
അത് ആൾക്ക് ടെൻഷൻ ആവില്ല. അപ്പൊ നമ്മള് കൊച്ചായത് കൊണ്ട് നമ്മള് ചെറിയൊരു പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ നമുക്ക് ആദർശം
അപ്പൊ നമുക്ക് ഫോ- വിളിക്കാം. അമ്മ വിളിച്ചോ ആദർശിനെ?
ഞാൻ വിളിക്കാം.
ആ
ഫോണെന്തി?
അല്ല, ഇവന്മാര് വിളിക്കട്ടെ, കളിക്കാൻ വരുന്നില്ല.
അതെ അതെ, ആ അവന്മാര് വിളിച്ചാലേ വരത്തുള്ളൂ.
ആ ആ ആ
അടുത്തത്
ഒന്നല്ലെങ്കിൽ വ- ഒന്നല്ലെങ്കിൽ പുറത്ത് നമ്മുടെ കുളത്തിലിറങ്ങാൻ വേണ്ടി വിളിക്കണം, എന്നാലേ വരത്തുള്ളൂ.
അല്ലെങ്കിൽ വള്ളത്തെ വള്ളത്തെ കയറാന്ന് പറഞ്ഞിട്ട് എടാ നീ ഇങ്ങോട്ട് വാ, നമുക്ക് കൂടെ കളിക്കാന്ന് പറഞ്ഞാൽ മതി.
സ്കൂ സ്കൂളുള്ള ദിവസം ഇല്ലാത്ത ദിവസം ദേവൻ വരുമെന്ന് ചോദിക്കും എന്നും വന്നിട്ട്.
അതെ, ആർക്കേലും പണി കൊടുക്കാന്നുള്ളത് ഈ ലിജിയുടെ പ്ലാനാ, ഞങ്ങളുടെ പ്ലാനല്ല.
അതെ അതെ.
കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് ബിസ്ക്കറ്റ് പണി കൊടുത്ത ആളാ ലിജി.
ആ
മോൻ വിളിച്ചോ?
നാ വിളി.
നമ്പർ അതില് ഇതില് ഉണ്ടോ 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 ഉണ്ടോ
ഉണ്ട്, ഇതിലുണ്ട്, ഇതിലേ വിളിച്ചേ. ഓ ദേ ഇതിനകത്ത് വിളിക്കാൻ പോണം കേട്ടോ. സിമ്മ് ഫസ്റ്റ് അല്ലേ?
ആ
എന്നാ ദേവനോട് ദേവൻ വിളിക്കട്ടെ.
സ്പീക്കറിലിട്ടോ?
സ്പീക്കറിട്ട്.
മൈക്ക് അടുപ്പിച്ചു.
ഹലോ,
ഹലോ.
ആ ആദർശം ഉണ്ടോ അവിടെ?
ഇല്ല ഇല്ല.
എവിടെ പോയി?
ആ, കൊല്ലം വരെ പോയി.
പണി പാളി. അച്ചാച്ചനാ ദേവനാന്ന് പറയടാ.
അച്ചാച്ചനാ. ഞാൻ ദേവനാ.
ആ.
ആ
ആ, ആരോടെ പോയി?
അവൻ രാത്രിയിലേ വരത്തുള്ളൂ.
മോരൻ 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 മോരൻ.
പിന്നെ വിളിക്കാൻ നടന്നു.
എന്നാ ശരി, പിന്നെ വിളിക്കാം.
ഓ പണി പാളി.
ആ ആ ശരി.
ഓ പ്രീത കുഞ്ഞമ്മയില്ലേ, അങ്ങനെ പോയതായിരിക്കും തന്നെ അങ്ങോട്ട് പോയി.
കഴിഞ്ഞു പോയി.
കണ്ണപ്പന് മനസ്സിലാവും. കണ്ണപ്പന് വിളിക്കാം.
M
അപ്പൊ ദേവൻ വിളിച്ചു കേട്ടോ. അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കാണ് പ്രാങ്ക് കിട്ടിയത്.
other
കാരണം അവൻ അവിടെ ഇല്ല.
other
അതെ, അവൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക്
ma
കൊല്ലം കാണാൻ പോയിരിക്കുന്നു അവരമ്മയായിട്ട്.
അതെ
അമ്മ ഇപ്പൊ നാട്ടിലുണ്ട്, അതുകൊണ്ട് കറങ്ങാൻ പോയതാ അവര്. വെക്കേഷൻ അല്ലയോ?
അതെ.
ma
ഏ
അപ്പൊ എന്തായാലും നമ്മൾ കൊടുക്കും. അപ്പൊ അത് നാളത്തെ ദിവസമായിരിക്കും വരുന്നത്,
ma
അതെ.
അതെങ്ങനെയാന്നൊക്കെ ഉള്ളത്.
ma
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇരുന്നപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ചലഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു. ആ അപ്പൊ നമ്മൾ ഏത് ചലഞ്ച് ചെയ്യുന്നേ?
la
ഏ
together
ഞാൻ ചിരിക്കാൻ
try not to laugh challenge, അതാണ് ചെയ്യുന്നത് നമ്മള്.
together uh
അപ്പൊ എന്തേലും ആ ഒരു ഇപ്പൊ പറയാ സൗണ്ട് ഉണ്ടാക്കുക. ആ സൗണ്ട് വെച്ചിട്ട് ആരും ചിരിക്കാതിരിക്കണം.
mm
ചിരിച്ചു കഴിഞ്ഞാൽ അവർ ഔട്ടാവും.
ആരും പല്ല് കാണിക്കാതിരിക്കാം, പല്ല് കാണിച്ച് ചിരിക്കാതിരിക്കാം, ചിലപ്പോ ചിരിക്കാം.
പല്ല് കാണിക്കരുത്. അതെ, ഉം ഉം കുഴപ്പമില്ല, ഈ പറ്റത്തില്ല.
ലിജി എല്ലാവരും ഉണ്ട്. അതെ.
അതാ അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ശ്രീകുട്ടനിൽ നിന്നാട്ടോ തുടങ്ങുന്നേ. എന്തേലും ഫസ്റ്റ് മൃഗങ്ങളുടെ സൗണ്ട് വെച്ചിട്ടാ ചെയ്യുന്നേ. ചെയ്തോ? എടാ എടാ പട്ടി കുറയ്ക്കുന്ന പൂച്ച അങ്ങനെയൊക്കെ ഫണ്ണി ആയിട്ട് പറഞ്ഞത്
mm
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിട്ട്
ആണ്. അങ്ങനെയൊക്കെ വരത്തില്ലേ? ചിരിക്കരുതേ, പല്ല് കാണിക്കരുത്.
ഗോ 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 ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക.
ആ ആ
ആ പട്ടി വരയ്ക്കുന്നതായിട്ട് കാണിക്കും.
അതെ, ചിരിപ്പിക്കാം, എല്ലാരും ചിരിപ്പിക്കാം. നീ എങ്ങനെയാലും മറ്റുള്ളവരെ ചിരിപ്പിക്കാം.
ആ
അതെ, ചിരിപ്പി അത് വേണമെന്നില്ല.
എല്ലാരും റെഡി ആയിട്ടിരിക്കും, എല്ലാരും റെഡി ആയിട്ടിരിക്കും.
നമ്മൾ റെഡിയായിരിക്കാം.
ലിജി ലിജി കൈവച്ച് മറക്കാൻ പറ്റില്ല കേട്ടോ.
അതെ,
അപ്പഴേ ഔട്ടാവും.
ചിരി ഫസ്റ്റില്
ലിജിക്ക് മൂന്ന് പ്രാവശ്യം ചാൻസ് ഉണ്ട് കേട്ടോ.
ആ
കാരണം വെറുതെ ചിരിക്കുന്ന കണ്ട്
uh mm
ചുമ്മാ ചിരിച്ചോണ്ടിരിക്കും. അയ്യോ കാലം.
mm
ചിരിപ്പിച്ചോ. ദേവൻ കാണിച്ചു കൊടുക്കണം എന്നാല്.
ഫസ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ടോ?
ചിരി ചിരി ആ വസ്തു ആവേ.
mm
ചിരിക്കല്ലേ,
uh above above
ചിരിപ്പി ചിരിപ്പി ഒന്നും ചിരി ചിരിപ്പിക്കണേ, ചിരിക്കും എല്ലാരും ചിരിക്കും.
Baba.
ഉം.
Uh,
ആ, വാ ചിരിച്ചു, വാ ചിരിച്ചു, ഞാനും ചിരിച്ചു.
ആ
ആ,
ശ്രീകുട്ടൻ ചേച്ചി
Amma,
നിനക്കത് ചിരിച്ചില്ല. അമ്മ ഇനി അമ്മ ചിരിപ്പിക്കട്ടെ.
ഇല്ലേ?
Amma,
ആ
കാ കാ.
mm,
ഇരിക്കരുത്.
ഞാൻ വിളിച്ചിരിക്കാം.
mm, mm, mm,
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. നേ- നേരെ നോക്കിയിരിക്കും എല്ലാരും. മുഖത്തോട്ട് ഇങ്ങോട്ട് നോക്കി, ക്യാമറ നോക്കിയിരിക്കും.
അമ്മടെ ഇത്
അമ്മ അടുത്ത അടുത്ത വാ.
mm,
കൈ വെച്ച് മുഖം നോക്കാൻ പറ്റത്തില്ല. ഇത് പിടിച്ചു നിന്ന് കേട്ടോ. ഉം.
mm, mm, boo, boo, boo.
ആ ആ ആ ആ, ചിരിപ്പേര് ചിരിപ്പേര്.
Mm,
ആ ഓക്കെ.
സൗണ്ട് ഉണ്ടാക്കില്ല.
ആ, ചിരിക്ക് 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 ചിരിപ്പിക്ക്.
ചിരിപ്പിക്കാം.
ആ ഓക്കെ, ഒന്നൂടെ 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 ഒന്നൂടെ.
ഓക്കെ ഓക്കെ, അത് വിട്ടു. ആ, അപ്പൊ ചിരിപ്പിച്ചോ.
Kyo, kyo,
ഇനി അമ്മയുടെ അമ്മയുടെ അമ്മയുടെ.
Amma, Jide, Amma, Jide, Amma, Jide, Jide,
ആ, അമ്മ അമ്മ ചിരിച്ചു. ഞാൻ ശ്രദ്ധിച്ചില്ല അവിടെ ആൾക്കാർ ശ്രദ്ധിച്ചില്ല.
mm,
ഉം.
mm,
ഇത് ചിരിക്കാൻ രീതി.
mm,
ആ, സൗണ്ട് ഉണ്ടാക്ക്. ശ്രീകുട്ടനാ
mm.
അവിടെ ഉണ്ടാക്കുക, സൗണ്ട് ഉണ്ടാക്കുന്നത്.
എന്തേലും സൗണ്ട് ഉണ്ടാക്കിയാ മതി. എന്തേലും സൗണ്ട് ഉണ്ടാക്കിയാ മതി. മൃഗങ്ങളുടെ വേണമെന്നില്ല. എന്തേലും.
ഞാൻ നേരത്തെ കൂടെ അടുത്ത ആളെ കൂടെ സൗണ്ട്.
നിക്ക്.
Kyo, kyo.
എടാ,
Mm, mm, um,
ചിരിക്കാനില്ല. ആ, ഒന്നൂടെ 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 ഒന്നൂടെ
oh,
നനഞ്ഞു പോയി തോന്നുന്നു.
ഒന്നൂടെ.
Amma,
ആ
um,
ആ, ആൾക്കാർക്ക് ഒന്നൂടെ ഒന്നൂടെ.
mm, um,
ആ
ഉം.
ആ.
ഉം.
mm,
ഉം.
Nabada,
ഉം.
ഇവിടെ എല്ലാം serious ആയിട്ടിരിക്കണേ.
Niji, mm, mm.
സൗണ്ട് കേട്ടില്ല.
M പറ്റില്ല പറ്റാത്തതും
ആ കേൾപ്പില്ല കേൾപ്പില്ല.
പറ്റില്ല.
ആ ആ
എന്ന് അമ്മ
സൗണ്ടില്ലല്ലോ പുറത്ത്.
സൗണ്ടില്ലല്ലോ, സൗണ്ട് വരട്ടെ.
ജീവന അനുഗ്രഹ
ആ മതി, അടുത്താൾ കൊടുക്കണേ.
ഞാൻ കഥ കഥ പറയാമോ കഥ
ഏ
ആ പറഞ്ഞോ പറഞ്ഞോ,
പറയാമോ?
വേണ്ട വേണ്ട, ആ, നീ കഥ കഥ പറ, കഥ പറ, കഥ പറ.
കഥ പറയാമോ? കഥ പറഞ്ഞിരിപ്പിക്കാനാ.
ആ
ഇവന്റെ കഥ ദേവന്റെ കാറിന്റെ ഡോറ്
ആ പറ. ആ ആ കാറിന്റെ ഡോറ്, കാറിന്റെ ഡോറ്.
ചുമന്നോണ്ട്
ആ
കഥ ഭയട്ടട എനിക്ക് മറന്നുപോയി മറന്നുപോയി.
ആ ഇതാദ്യം ഗെയിം തീരട്ടെ, ചിരിപ്പില്ലേ? എന്നിട്ട് ആരാ ഇപ്പൊ ജയിച്ചേ?
ഞാൻ പറഞ്ഞു തരാം.
ഞാൻ
ഏ
ഞാൻ ചിരി ഞാൻ
ഇവിടെ ആരും ജയിച്ചില്ലെന്ന് പറഞ്ഞ
എല്ലാരും ചിരിച്ചു അല്ലേ?
ഞാൻ
ആ
ശ്രീകുട്ടനറിയാം, എല്ലാരും ചിരിച്ചെന്ന് പറഞ്ഞു.
ഞാൻ ചിരി
ശ്രീകുട്ടൻ ചിരിച്ചു, മനസ്സിലായില്ല.
ശ്രീകുട്ടനത് മനസ്സിലായില്ല തോന്നുന്നു. ശരിക്കാനും വേണമല്ലോ അതിന് ബുദ്ധി.
അതെ,
സിനിമയ്ക്കകത്ത് പറയുന്നത്
ശ്രീകുട്ടൻ ചിരിച്ചതില്ലല്ലോ.
ജി
എന്റെ വീട്ടിൽ കൊണ്ട് നോക്കി പഠിച്ചിരുന്നു കേട്ടോ.
പറ തിരുമ്പില്ലേ?
ചിരിച്ചില്ലേ?
ആ
ഏ
ആ
ആ
ഓ
കാര്യം.
അപ്പൊ നമ്മുടെ ചാലഞ്ചൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ, അല്ലേ?
അതെ അതെ,
ആ
ലിജിമോളുടെ സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ.
ലിജിയാണ് ഇവിടെ ഏറ്റവും നല്ല സൗണ്ട് ഉണ്ടാക്കിയത്,
ഉണ്ടാക്കിയത് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ്
ആ
പ്രഖ്യാപിച്ചു ജയിച്ചതുള്ളത്.
ഇരിക്കുന്നത്. അതെ, അതുകൊണ്ട് എല്ലാരും പറ.
ശ്രീകുട്ടൻ ചിരിച്ചില്ല എങ്കിൽ തന്നെ ശ്രീകുട്ടൻ തോറ്റുപോയി ഇല്ലയോ?
ആ
ശ്രീകു
അയ്യോടാ.
ലിജി ലിജി സ്കോർ ചെയ്ത മൊത്തം ഇല്ലേ?
ആ
ഇച്ചിരി സൗണ്ടേ
അതെ.
രണ്ടാം സ്ഥാനം, ആ രണ്ടാം സ്ഥാനം ശ്രീകുട്ടനാടേ.
ഉള്ളെങ്കിലും. ഉം.
ശ്രീകുട്ടൻ ചിരിച്ചില്ല അതുകൊണ്ട്.
ഉം.
ആണോ?
ഏത്തോട്ടെ.
അപ്പൊ ലിജി എല്ലാവർക്കും ഒരു ബൈ പറയും.
രണ്ടാം സ്ഥാനം.
ഏഹ് അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞ അടുത്ത വീഡിയോ കാണാം.
ബൈ.
അപ്പൊ ഞങ്ങൾ.
അടുത്ത വീഡിയോ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും
എന്താ പറയാ, എല്ലാവർക്കും ബായ്.
ബൈ.
ബൈ.